ഒരു പ്രായമായ ഒരു മനുഷ്യന്റെ നമ്മളൊക്കെ വീടിൽ അനുഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യം കൂടിയാണ്.
കണ്ണൂർ പെരുമ്പയിൽ പ്രവാസിയുടെ വീട്ടിൽ നിന്നും 75 പവൻ കവർന്നു. വീടിന്റെ മുൻവാതിൽ തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. വീടിന്റെ താഴെ നിലയിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണമാണ് നഷ്ടപ്പെട്ടത്.
ഇന്നലെ രാത്രിയാണ് പെരുമ്പ സ്വദേശി പ്രവാസിയായ റഫീഖിന്റെ വീട്ടിൽ നിന്നും 75 പവൻ മോഷണം പോയത്. ഇരുനില വീടിന്റെ മുകളിലത്തെ നിലയിൽ കുടുംബാംഗങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോഴായിരുന്നു താഴെ മുറികൾ കുത്തിത്തുറന്ന് കവർച്ച നടത്തിയത്. ഇന്ന് രാവിലെയാണ് വീട്ടുകാർ മോഷണ വിവരം അറിയുന്നത്. താഴെ നിലയുടെ വാതിൽ കമ്പിപ്പാര കൊണ്ട് കുത്തിത്തുറന്ന നിലയിലാണ്. വാതിൽ കുത്തിത്തുറക്കാൻ ഉപയോഗിച്ചെന്ന് കരുതുന്ന കത്തിയും കമ്പിപ്പാരയും മുറിയിൽ നിന്നും കണ്ടെടുത്തു. നിരവധി വീടുകളുള്ള പ്രദേശത്താണ് മോഷണം നടന്നത്. സംഭവസ്ഥലത്ത് പുലർച്ചെ വരെ തുടർച്ചയായ മഴ പെയ്തിരുന്നു. മോഷണം നടക്കുമ്പോൾ അസുഖബാധിതനായ റഫീഖും ഭാര്യ സുഹറയും പരിയാരം മെഡിക്കൽ കോളേജിലായിരുന്നു. സുഹറയുടെ ബന്ധുക്കളായിരുന്നു സംഭവ സമയം വീട്ടിലുണ്ടായിരുന്നത്. സംഭവത്തിൽ പയ്യന്നൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. Kerala Vision News, Kannur.
Thrissur കൊടുങ്ങല്ലൂരിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന എക്സൈസ് ഇൻസ്പെക്ടർ എം ശ്യാംനാഥിന് യാത്രയയപ്പ് നൽകി. റേഞ്ച് ഓഫീസിലെ സഹപ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു യാത്രയയപ്പ് പരിപാടി.